അപ്പോൾ നമ്മൾ ചിമ്മിനി ഡാമിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ ഇനി ചൊക്കനേക്കുള്ള യാത്രയാണ്. അതായത് അപ്പോൾ രണ്ട് ഭാഗങ്ങളുണ്ട് ഈ ചിമ്മിനി ഡാമിലേക്ക് നമ്മൾ സൈറ്റിങ്സുള്ള ഭാഗം, അതായത് കൊട്ടവഞ്ചിയുള്ളൊരു ഭാഗത്തേക്കും പിന്നെ വേറൊരു ഭാഗമുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അവിടെ ഇറങ്ങിയിട്ട് ഞങ്ങളിപ്പോൾ ഇവിടെ ഒരു പാർക്കിംഗ് ഉണ്ട്, ഈ കൊട്ടവഞ്ചിയുള്ള ഭാഗത്തേക്ക് ഒരു പാർക്കിംഗ് ഉണ്ട്. അപ്പോൾ അവിടെ നമുക്ക് കാറുകളൊക്കെ ഇടാം. പിന്നെ ഇവിടെ ക്യാൻറ്റീൻ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഡാമിന്റെ ഇവിടെ നിങ്ങൾക്ക് വരുമ്പോൾ ഡോർമെട്രി റൂംസൊക്കെ ഉണ്ട്, ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അക്കോമഡേഷനൊക്കെ ഇവിടെ പറ്റും. പിന്നെ ദേ ഞങ്ങൾ ഇവിടെ വണ്ടിയിട്ട ഭാഗത്ത് ദേ ഈ പാർക്കിംഗ് ഏരിയയിൽ ഇവിടെ ആനപ്പണ്ടൊക്കെ എടുക്കണ്. ഇവിടെയൊക്കെ ആന വരുന്നൊരു ഭാഗമാണ് ഇന്നലെ. അപ്പോൾ ഞങ്ങൾ എന്താ ചോദിച്ചപ്പോൾ ഇന്നലെ മഴയൊക്കെ ഇല്ലായിരുന്നു ഇപ്പോൾ ഈ ഒരു ദിവസേ. അപ്പോൾ ഇന്നലത്തെ ആ മഴയത്ത് ഒക്കെ ഇപ്പോൾ ഇവിടെ ആൾക്കാർ കുറവായിരുന്നുകൊണ്ട് അപ്പോൾ പകലൊക്കെ ആന ഈ പാർക്കിംഗ് ഏരിയയിൽ വന്നു പറയുന്നത്. വേണ്ട, അതെ ഇവിടെ വേണ്ട, അതേ കുരങ്ങന്മാരൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ കാണുന്നുണ്ടോ എന്നറിയില്ല. ഇവിടെ കുരങ്ങന്മാരൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇവിടെ ഈ ഭാഗത്ത് വന്ന് ആ കണ്ടപ്പോൾ ഒരു ജീവിയാണ് ഇപ്പോൾ കുരങ്ങനെ. ആനനൊന്നും കണ്ടിട്ടില്ല. ഇനി ആനനെ കാണണമെങ്കിൽ നമ്മൾ ചൊക്കനയ്ക്ക് പോകണം. ചൊക്കനയാണ് ആനയുടെ ഒരു ഭാഗം എന്ന് പറയുന്നത്. ഇതുവരെ കണ്ടിട്ടൊന്നുമില്ല. ആനയൊന്നും മുന്നിൽ വരാണ്ടിരിക്കട്ടെ, ആനയൊക്കെ അകലെ നിൽക്കട്ടെ. അപ്പോൾ ചൊക്കനയ്ക്ക് പോകുമ്പോൾ നമ്മളെങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ കുറച്ച് ദൂരം പോവുക. കുറച്ച് ദൂരം പോകുമ്പോൾ ഒരു സെൻറ്ററൊക്കെ കാണാം. ആ സെൻറ്ററൊക്കെ കഴിഞ്ഞിട്ട് ആണ് ചൊക്കനയ്ക്കുള്ളൊരു വഴി ലെഫ്റ്റിലേക്ക് പോകണ കാണാം. അപ്പോൾ അവിടെ നെയിം ബോർഡുണ്ട് ചൊക്കനയ്ക്കുള്ള വഴി. അപ്പോൾ അതുവഴി ഞാൻ പറഞ്ഞല്ലോ, അത് നേരെ ഇങ്ങനെ പോയിട്ട് വെള്ളിക്കുളങ്ങര, അതിരപ്പള്ളി ഒക്കെ മലക്കപ്പാറൊക്കെ നമുക്ക് ആ വഴിക്ക് പോവാം. അപ്പോൾ ചൊക്കനയ്ക്കുള്ള യാത്ര കേട്ടോ. ഓക്കെ. യാത്രകളെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ കുറേ യാത്രകളൊക്കെ നടത്തിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതൊന്നും നമ്മുടെ ചാനലില്ല. എന്ന് വെച്ചാൽ ചാനൽ തുടങ്ങിയിട്ട് കുറച്ച് നാളായിട്ടുള്ളൂ. പിന്നെ യാത്രകൾ നമ്മൾ രണ്ട് വലിയ യാത്രകൾ പോയിട്ടുണ്ട്. പക്ഷേ അതിന്റെയൊക്കെ ഷോർട്ട് വീഡിയോ മാത്രമേ ഉള്ളൂ. നമുക്ക് ഈ വ്ളോഗ് ചെയ്തിട്ട് വ്ളോഗ് ചെയ്യാനൊരു ഐഡിയ കിട്ടില്ലായിരുന്നു. അപ്പോൾ അതായത് മസിനഗുഡി, മുതുമല, അങ്ങനെ വയനാടൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഷോർട്ട് വീഡിയോ മാത്രമേ ഉള്ളൂ. ഇനി അപ്പോൾ അതിനെക്കുറിച്ചൊരു ഐഡിയ ഇല്ലാത്ത കാരണമാണ് വ്ളോഗ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് നമ്മുടെ രണ്ടാമത്തെ വ്ളോഗാണ്. അപ്പോൾ ഇത് ഇത്തിരി മിസ്റ്റേക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ ഇനി വരുന്ന വീഡിയോകളൊക്കെ നമുക്ക് നന്നാക്കാൻ നോക്കാം. പിന്നെ അതുപോലെ തന്നെ ക്യാമറയൊക്കെ നമ്മളെ സാധാരണ ഒരു മൊബൈൽ ക്യാമറയാണ്. അപ്പോൾ വിഷ്വൽസൊക്കെ ഇത്തിരി ക്ലാരിറ്റി കുറവുണ്ടാവും. പിന്നെ നമ്മൾ യാത്രയ്ക്ക് മെയിനായിട്ട് വേണ്ടത് ഇപ്പോൾ ഡ്രോണും ഇതൊക്കെയാണ് വേണ്ടത്. അതൊക്കെ ഇപ്പോൾ യാത്രയ്ക്ക് കൂടുതൽ ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെ നമ്മളെ കയ്യിലില്ല. അതൊക്കെ നിലവിൽ ഭാവിയിൽ നമ്മൾ വരുത്തണം. പിന്നെ നമ്മൾ പറമ്പിക്കുളം പോയിട്ടുണ്ട് കേട്ടോ. പറമ്പിക്കുളത്തെ ഇതൊക്കെ ഷോർട്ട് വീഡിയോ ഉള്ളൂ. പിന്നെ അതുപോലെ നമ്മൾ പറമ്പിക്കുളം പോയി വരുന്ന വഴി പാലക്കാട് മീങ്കര ഡാം, പിന്നെ ചിങ്ങഞ്ചിറ ഇതൊക്കെ ഉണ്ട്. അതൊക്കെ ഷോർട്ട് വീഡിയോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കാണാം. വ്ളോഗൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇതിനു മുമ്പ് കുറേ യാത്രകളൊക്കെ നടത്തിയതിൻ്റെ ഒരു പരിചയത്തിൽ നിങ്ങൾക്ക് അവിടുത്തെ ഒരു ടൂറിസ്റ്റ് പ്ലേസിലെ ഓരോ വിവരങ്ങൾ അപ്പോൾ എനിക്ക് കുറേയൊക്കെ അറിയാം. അപ്പോൾ അതൊക്കെ എൻ്റെ അറിവ് ഞാൻ നിങ്ങൾക്ക് ഇതിലൂടെ ഇനി വരുന്ന വ്ളോഗുകളിലൊക്കെ പറഞ്ഞു തരാം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൊന്നും ഷോർട്ട് വീഡിയോയിലൊക്കെ ചെറുത് കുറച്ച് പറയാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ അതൊന്നും അങ്ങനെ ഇപ്പോൾ മുഴുവനായിട്ട് പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ നമ്മൾ യാത്ര പോകുമ്പോൾ എപ്പോഴും കുറച്ച് കാര്യങ്ങൾ ടൂറിസ്റ്റ് പ്ലേസിലൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞ് പോകണം നല്ലതാണ്. അപ്പോൾ ഒരു യാത്രാ വീഡിയോ ഒക്കെ എടുത്ത് നോക്കിയിട്ട് നിങ്ങൾ പോകുന്നത് വളരെ ഉപകാരമായിരിക്കും. ഇല്ലെങ്കിൽ ചില സ്ഥലത്തൊക്കെ പോയാൽ നമ്മൾ പെട്ടുപോകും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കാശ് പണനഷ്ടം, കുറച്ച് പൈസ കൂടുതൽ ചിലവാകും. അപ്പോൾ ഇതൊക്കെ അറിഞ്ഞ് ഇത്തിരി വിവരമൊക്കെ അറിഞ്ഞ് പോയി കഴിഞ്ഞാലേ അതൊക്കെ കൂടുതൽ നല്ലതാണ്. ചൊക്കനയ്ക്ക് പോണ റോഡ് ഇത്തിരി മോശമാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഒരു ചെറിയ ചെറിയ കുഴികളും അങ്ങനെ ഒരു നിരപ്പില്ലാത്ത റോഡാണ്. പക്ഷേ അപ്പോൾ ക്യാമറയ്ക്ക് നല്ല ഷെയ്ക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് പിന്നെ നമ്മുടെ വണ്ടി കോളീസല്ലേ, അപ്പോൾ അത് അതിൻ്റെ ലീഫ് ഇതല്ല ലീഫല്ലേ, അപ്പോൾ ഇത്തിരി കുലുക്കമൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് യാത്ര പോകണം. അപ്പോഴാണ് നമുക്ക് നമ്മുടെ ജോലി അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ബിസിനസ്സ് അതൊക്കെ നമുക്കത് കൂടുതലൊരു ഇഷ്ടം, അതിന് ഒരു ഇൻട്രസ്റ്റ് കൂടുതൽ പിന്നെ ബിസിനസ്സൊക്കെ ചെയ്യാൻ തോന്നുള്ളൂ. അപ്പോൾ എപ്പോഴും ഇതന്നെ ആയിക്കഴിഞ്ഞാൽ നമുക്കൊരു മടുപ്പ് തോന്നും. അപ്പോൾ യാത്രകളാണ് നമ്മുടെ ഒരു നമുക്കൊരു ചേഞ്ച് ഉണ്ടാക്കി തരുള്ളൂ. അപ്പോൾ അതിന് നിങ്ങൾ ശ്രമിക്കുക, ഇടയ്ക്ക് പോകാൻ നോക്കുക. പിന്നെ ചില ജോലികളും ബിസിനസ്സുകളുണ്ട്, തീരെ വിട്ടു പോകാൻ പറ്റാത്ത ബിസിനസ്സുകളും ജോലികളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ അതുപോലെ തന്നെ വയസ്സ് ഇപ്പോൾ വയ്യാണ്ട് കിടക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ യാത്രകളൊക്കെ ഇഷ്ടമുണ്ടാവും, പക്ഷെ പോകണമെന്നുണ്ടാവും, പക്ഷെ പറ്റാത്തൊരവസ്ഥയാണ്. പിന്നെ അതുപോലെ യാത്രയ്ക്ക് സാമ്പത്തികം തികയാത്തവരുണ്ടാവുമല്ലോ. അപ്പോൾ യാത്ര പോകുമ്പോൾ എന്ന് പറയുന്നത് പൈസ ചിലവുണ്ടല്ലോ, അപ്പോൾ അതിന് തികയാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ നമ്മളെ വീഡിയോ ഞാനങ്ങനെയാണ്. നമുക്കിപ്പോൾ പലപ്പോഴും പല രാജ്യങ്ങളുടെ വീഡിയോ ഓരോരുത്തർ യൂട്യൂബിൽ കണ്ടിട്ടില്ലേ ഒരു വീഡിയോകളൊക്കെ എടുക്കുന്നത്, നമുക്കെന്തായാലും അവിടെ പോകാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഞാൻ ഇതൊക്കെ വ്ളോഗ് എടുത്തിട്ട് ഇങ്ങനെ കാണും. നമ്മൾ പല സ്ഥലങ്ങളും കാണാത്ത സ്ഥലങ്ങളൊക്കെ നമുക്ക് അവിടെ കാണാം, അവിടുത്തെ കാര്യങ്ങളറിയാം. അതൊരു പ്രത്യേക രസമല്ലേ. അപ്പോൾ അതൊക്കെ ഒരു ഇത്. അപ്പോൾ അതുപോലെ നിങ്ങൾ ഇങ്ങനെ പോകാൻ പറ്റില്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് പോകാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റാതെ നമ്മളെ വീഡിയോ ഒക്കെ എടുത്ത് കാണാം. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ നല്ല ഭംഗിയായി കാണിച്ചു തരാം, വിവരങ്ങൾ അറിയിക്കാം.
നമ്മളിപ്പോൾ ഒരു യാത്ര നടത്തുകയാണെങ്കിൽ ഇപ്പോൾ നല്ല കാശ് ചിലവുണ്ട്. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു സ്വന്തം വണ്ടി ഉണ്ടായാൽ പോലും കാശ് ചിലവുണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ കുറേ കാശുണ്ടായിട്ടൊന്നുമില്ല, യാത്രകളോടൊരു ഇഷ്ടം ഇഷ്ടം എന്ന് പറഞ്ഞപ്പോൾ അത് ഇത്തിരി കൂടുതലാണ്. അപ്പോൾ പിന്നെ നമുക്കൊരു ജോലിയുണ്ട്. അപ്പോൾ എന്നാലും നമ്മളിങ്ങനെ യാത്രകൾ നടത്തണ്. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവുമല്ലോ ഒരു ഹോബിയോട്. അപ്പോൾ അതിൻ്റെ ഒരു ഹോബി യാത്രയാണ്. പിന്നെ യൂട്യൂബ് തുടങ്ങണം കുറച്ച് നാളായി വിചാരിക്കണ്. കാരണം വെച്ചാൽ നമുക്കുണ്ടാവണ ഒരറിവും കാഴ്ചകളുണ്ടല്ലോ, മറ്റുള്ളവർക്കൊരു ഉപകാരം. കാരണം വെച്ചാൽ യാത്രകൾക്ക് പോകുമ്പോൾ നമുക്ക് ആ വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് കൊടുക്കണം, പോണ വഴിക്കുള്ള കാര്യങ്ങൾ അങ്ങനെ എല്ലാം കൊടുക്കണം കുറേ നാൾ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇനി നമ്മൾ വരുന്ന വീഡിയോയിലൊക്കെ അതുണ്ടാവും. അപ്പോൾ നമ്മളെ വീഡിയോയിൽ അപ്പോൾ വീഡിയോസൊക്കെ നിങ്ങൾ കാണാൻ നോക്കണം ഒഴിവ് കിട്ടുമ്പോൾ. പിന്നെ നിങ്ങൾ പ്രത്യേകിച്ച് നിങ്ങളൊരു യാത്രയ്ക്ക് ഒരുങ്ങുമ്പോൾ ജസ്റ്റ് നമ്മളെ വീഡിയോ ഒക്കെ എടുത്ത് കാണാം. ഇനിയിപ്പോൾ ഓരോന്നോരോന്നായിട്ട് പുതിയ പുതിയ വീഡിയോകൾ ഇട്ട് വരുന്നുള്ളൂ. അപ്പോൾ കുറച്ച് വീഡിയോസേ ഉള്ളൂ. അപ്പോൾ നിലവിലിനി വീഡിയോകൾ കുറേ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. കാരണം വെച്ചാൽ ഇനിയും കുറേ രണ്ടാമത് വീണ്ടും യൂട്യൂബിന് വേണ്ടി അല്ല നിങ്ങൾക്ക് വേണ്ടിയിട്ട് പൈസ ചിലവാക്കി പോകണം. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് ആവശ്യമാണ്. കമൻറ്റ് ബോക്സിൽ അഭിപ്രായങ്ങൾ അറിയിക്കണം. അപ്പോൾ നമ്മൾ ഇപ്പോഴും ചൊക്കനയുടെ വിവരങ്ങൾ പറഞ്ഞില്ല, ഞാൻ ജസ്റ്റ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ ചൊക്കനയുടെ വിശേഷങ്ങളിലേക്ക്. ആനയെ പേടിച്ച് ചൊക്കനയിലൂടെ എന്ന ടൈറ്റിലുമായി ഇറങ്ങിയ ഞങ്ങൾ ശരിക്കും ആനയെ പേടിച്ചിട്ട് തന്നെയാണ് പോണത്. കാരണം വെച്ചാൽ വണ്ടികളൊന്നുമില്ല, പിന്നെ മഴക്കാർ, നല്ല മഴക്കാരുണ്ട്. അപ്പോൾ ആകെ ഒരു ഇരുട്ട് മൂടിയ അവസ്ഥയായി. പ്രത്യേകിച്ച് നമ്മൾ ചൊക്കനയിലൊക്കെ പോകുമ്പോൾ നല്ല വെയിലത്തായാലും ഈ റബ്ബർ തോട്ടത്തിനുള്ളിൽ സ്വതവേ വെളിച്ചക്കുറവാണ് വെയിലത്ത് പോലും. അപ്പോൾ മഴക്കാലാകുമ്പം കൂടിയാകുമ്പോൾ പറയേണ്ട കാര്യമില്ലല്ലോ. പിന്നെ നമ്മൾ പേടിക്കേണ്ടത് എപ്പോഴും ആനയെ തന്നെയാണ്. മറ്റു മൃഗങ്ങളൊക്കെ ഇവിടെ ഉണ്ടെന്ന് നമ്മൾ കേട്ടറിവുണ്ട്. ഇത് ആനേനെയും ഒന്നിനും ഞങ്ങൾ കണ്ടിട്ടില്ല ഇതുവരെ. പോയപ്പോഴും ഒരു 3-4 വട്ടം പോയപ്പോഴൊന്നും കാട്ടുപോത്തിനെ ഒരു പ്രാവശ്യം കണ്ടു അകലെ നിൽക്കണത്. അതുപോലെ ഇപ്പോൾ ഇത് വരുന്ന വഴിയിൽ ഇപ്പോൾ മാനിനെ കണ്ടു കുറച്ച്. മാനൊന്നും ഇവിടെ അധികം കാണാറില്ല കേട്ടോ, അതിപ്പോൾ ഇതുവരെ കണ്ടിട്ടില്ല. പിന്നെ ഇവിടെ കുറവാണെന്നുള്ളൊരു അറിവ് ഇത് മാനുകളൊക്കെ. അപ്പോൾ ഒന്ന് രണ്ട് മാനുകളെ കണ്ടു. അങ്ങനെ പുലി ഒക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ നമ്മൾ വാർത്തയിൽ കേട്ടറിവുള്ളൂ, ഒന്നും കണ്ടിട്ടില്ല. എന്നാലും നമുക്ക് ഇതൊക്കെ ചാനലിലും കണ്ടിട്ട് നമ്മൾ ഒരു പേടിയോട് കൂടിയാണ് പോണത്.
ഇനി എപ്പോഴാണ് ഈ ആന വന്നു കഴിഞ്ഞാൽ ആനയാണ് നമ്മളെ കൂടുതൽ പേടിക്കേണ്ടത്. വെച്ചാൽ ആന സർവശക്തനല്ലേ. നമ്മൾ പോയ ടൈം ഏകദേശം ഒരു 5 മണിയായി കാണും കേട്ടോ. അപ്പോഴേക്കും ഏകദേശം ഒരു ഇരുട്ട് വരുന്ന ഒരു അവസ്ഥയായി. അപ്പോൾ നമുക്ക് എവിടെയും പിന്നെ മഴ ചാറുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഫാമിലി ആയിട്ടൊക്കെ പോണ്. അപ്പോൾ വണ്ടി നിർത്തി എവിടെയും വീഡിയോ എടുക്കാൻ നമുക്ക് പറ്റിയില്ല. ഗ്ലാസ്സൊക്കെ അടച്ചിട്ടാണ് എടുത്തത്. അപ്പോൾ വീഡിയോ ഒന്നും ക്ലിയർ ആവില്ല. പിന്നെ പേടിക്കേണ്ടത് നമുക്ക് ആനയെ തന്നെയാണ്. ഒന്ന് രണ്ടിടത്തൊക്കെ റബ്ബർ തൈകളൊക്കെ മറിച്ചിട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ നെയിം ബോർഡൊക്കെ മറിച്ചിട്ട വഴികൾ കണ്ടു. അപ്പോൾ ശരിക്കും പേടി തോന്നി. ഇപ്പം നമ്മൾ ഈ കടന്നു പോകുന്ന വഴിയിലൊക്കെ ഒരു 2-3 ഇടത്ത് മാത്രമേ കടകളൊക്കെ കണ്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ ബാക്കിയൊക്കെ ഇങ്ങനെ നീണ്ടു കിടക്കുന്ന റബ്ബർ തോട്ടങ്ങളും പിന്നെ വണ്ടികളും കുറവ്. നമ്മളിപ്പോൾ ഈ പോകുന്ന വഴിയുണ്ടല്ലോ, ഇത് ശരിക്കും ഒരു ഫോറസ്റ്റ് ഭാഗമാണ് കേട്ടോ. നമ്മളിപ്പോൾ കടന്നു പോകുന്ന കുറേ വഴിയൊക്കെ റബ്ബർ തോട്ടങ്ങളായിരുന്നു. ഇപ്പോൾ ഇത് ഇവിടെ നിന്ന് അങ്ങോട്ട് ഫോറസ്റ്റ് ഭാഗമാണ്. പക്ഷേ ഈ റോഡ് മഹാമോശം കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് കുറേ ഭയങ്കര കുണ്ടും കുഴികളാണ്. അപ്പോൾ അത് മഹാമോശമാണ് ഈ റോഡ്. ഇരുട്ടായപ്പോൾ ഈ ഫോറസ്റ്റ് ആയപ്പോൾ കുറച്ചും കൂടി പേടി തോന്നി. എന്നാലും നമുക്ക് വേറൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. ഇവിടെ റോട്ടിലൊക്കെ ഫോറസ്റ്റ് ആയാലും ആ ഭാഗത്തൊക്കെ ലൈറ്റുകൾ ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും ആനയ്ക്ക് എന്ത് ലൈറ്റും പോസ്റ്റല്ലേ. പിന്നെ ചെറിയ വഴി, നമ്മൾ ആന എങ്ങനെ വന്നു കഴിഞ്ഞാൽ വണ്ടി ബാക്ക് എടുക്കാൻ ഒരു ബുദ്ധിമുട്ടാണ്. ദേ ഇപ്പോൾ തന്നെ ഒരു വണ്ടി കടന്നു പോയി. കുറേ നേരത്തിന് ശേഷം ഒരു വണ്ടി കണ്ടാണ് കേട്ടോ. അപ്പോൾ ദേ ഈ ഫോറസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളിക്കുളങ്ങരയാണ് കേട്ടോ. കൂടുതൽ വിശേഷങ്ങൾ പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ മഴ കാരണം കൊണ്ടും പിന്നെ നമ്മൾ ഡ്രൈവ് ചെയ്യുന്നത് കൊണ്ടും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Shivavismayam ചാനൽ കണ്ടതിന് നന്ദി കേട്ടോ.